ഇന്നൊരു നാടൻ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. കയ്പൊട്ടും ഇല്ലാതെ pavakka theeyal എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ 2 പാവയ്ക്ക എടുത്ത് കഴുകി നീളത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്ത് കോരിയെടുക്കണം. ഒരു മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ പാവയ്ക്ക വറുക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കരുത്. ഉപ്പ് ചേർത്ത് കഴിയുമ്പോൾ പാവയ്ക്ക തീയലിന് ഭയങ്കര കയ്പായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചേർക്കാതെ വേണം നമ്മളിത് വറുത്ത് കോരിയെടുക്കാൻ. തീയലിനുള്ള തേങ്ങ വറുത്തെടുക്കുക. അതിനായിട്ട് ഞാനൊരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു അല്പം ഉള്ളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം തേങ്ങ തിരുമ്മിയതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങ പകുതിയിൽ കൂടുതൽ മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയും തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിടണം. അതിനുശേഷം നമുക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചട്ടിക്ക് നല്ല ചൂടുണ്ട്. അപ്പോൾ ഈ ചൂടിൽ തന്നെ നമുക്ക് മല്ലിയും മുളക് പൊടിയൊക്കെ മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഇനി 1 ടീസ്പൂൺ പെരുംജീരകം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം തണുക്കാൻ അനുവദിക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ വെള്ളം ചേർക്കാതെയാണ് ഞാനിവിടെ പൊടിച്ചെടുത്തത്. തേങ്ങ വറുക്കുന്ന സമയത്ത് ഒരല്പം പുളിയും കൂടെ ചേർത്ത് വേണം നമ്മൾ അരച്ചെടുക്കാൻ. അപ്പോൾ വെള്ളം ഒഴിക്കാതെ വേണം നമ്മൾ അരപ്പ് തയ്യാറാക്കിയെടുക്കാൻ. ഇനി ഒരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്ന സമയത്ത് കുറച്ച് കടുകിട്ടു. ഒന്ന് പൊട്ടി വന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഉള്ളി, തക്കാളിക്ക എന്നിവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും തക്കാളിക്കയൊക്കെ ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. തക്കാളിക്ക ഉള്ളിയൊക്കെ ഇപ്പം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. നല്ലതുപോലെ വഴണ്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളവും ചേർത്ത് ഒരല്പം ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നല്ലതുപോലെ തിളയ്ക്കാൻ വെക്കണം. ഉള്ളിയും തക്കാളിക്കൊക്കെ തിളച്ചൊന്ന് വെന്ത് വരുന്ന സമയത്ത്, അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. പാവയ്ക്ക ചേർത്തതിന് ശേഷം നമുക്കൊരല്പം ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് ചേർക്കരുത്, ഒരല്പമേ ചേർക്കാവൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്പും പുളിയും ഉപ്പും എരിവും എല്ലാം സമമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി പാവയ്ക്ക നമ്മൾ ഇട്ടതിന് ശേഷം ഒരുപാടിട്ട് തിളപ്പിക്കരുത്. തിളപ്പിച്ച് കഴിയുമ്പോൾ പാവയ്ക്കായ്ക്ക് കയ്പിറങ്ങും. അപ്പോൾ നമ്മുടെ pavakka theeyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.